എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യുസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനൊന്ന് പുറത്തിറങ്ങാറുണ്ട്. അപ്പോഴേക്കും അവൻ്റെ അച്ഛനൊക്കെ വരും. അപ്പോൾ ആ ഒരു വരവൊക്കെ കാത്ത് ഞങ്ങൾ പുറത്ത് ഒന്ന് ഇറങ്ങും. അപ്പോൾ ഉണ്ണി ഇങ്ങനെ പുറത്തുള്ള ഒരു കാഴ്ചകളൊക്കെ ആയിട്ട് കുറച്ച് നേരം പുറത്തുകൂടെയൊക്കെ നടന്ന് അവനൊന്ന് എൻജോയ് ചെയ്യും. അപ്പോൾ ആ നേരത്ത് നല്ല മൂഡാണെങ്കിൽ ചിലപ്പോൾ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അന്ന് നല്ലൊരു മൂഡായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ വീഡിയോ എടുത്ത് രസകരമായിട്ടുള്ള ആ ഒരു മൊമെൻ്റൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കുന്ന അമ്മമാരാണെങ്കിൽ ഒന്ന് കമൻ്റ് അയക്കൂ കേട്ടോ.
ഏ പൊന്നപ്പാ തിരിഞ്ഞോട്, ഇങ്ങട് വാ, ഓടി വാ, ഓടി വായോ, ഓടി വാ, ഓടി വാടാ. അങ്ങട് വാ, ഇങ്ങട് വാ പൊന്നാ, അമ്മ അടുത്തേക്ക് വാ. കളിച്ചേ കളിച്ചേ, പുല്ലില് കളിച്ചേ, പുല്ലില് കളിച്ചേ, പുല്ലില് കളിച്ചേ, പുല്ലില്. പുല്ലെവിടെ, പുല്ലെവിടെ, പുല്ലെവിടെ ഉണ്ടോ? പുല്ലൊക്കെ എവിടെയുള്ളേ? ആണോ? പുല്ലാണോ? അമ്മ ഇവിടെ ഇരുന്നു. അയ്യ, അമ്മയും കുട്ടി ഇരുന്നു. എന്തേ? ആ, ഓടിക്കോ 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 ഓടിക്കോ.
അമ്മ ബാഗി.
പുല്ലില് കളിക്കുക. ഇനി വെക്ക്, ഇനി വെക്ക്, ഇനി വെക്ക്. എന്താ ഇത് മാത്രം വെക്കണേ? ഇനിയില്ലല്ലോ. അമ്മ അത് വെക്കണേ, അമ്മ അത് വെക്കണേ.
ഈ വീഡിയോസൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഞാൻ പാട്ടൊക്കെ ആഡ് ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. എന്നെ പോലെ തന്നെയായിരിക്കും പല അമ്മമാരും. അവർ നമ്മുടെ കുട്ടികളുടെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്തു വയ്ക്കും. നമ്മളും ആഗ്രഹിക്കാറുണ്ടല്ലേ, നമ്മളും കുഞ്ഞായിരിക്കുമ്പോഴുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷെ അതൊന്നും നമ്മുടെ അച്ഛനും അമ്മമാർക്കും അമ്മയ്ക്കൊന്നും അതൊന്നും വേണ്ട രീതിയിൽ എടുത്തു വയ്ക്കാനോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കിപ്പോൾ ആ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളിലൊക്കെ എടുത്തു വയ്ക്കുക. അവർ വലുതാകുമ്പോൾ നിങ്ങൾ എങ്ങനെ ആയിരുന്നു എന്നുള്ള ഇത് കാണിച്ചു കൊടുക്കാം. അവർക്ക് വലിയ സന്തോഷമായിരിക്കും. പിന്നെ അവരുടെ ഈ ഡെവലപ്മെൻറ്റ് നമുക്കും കാണാമല്ലോ, പെട്ടെന്നല്ല അവർ വളർന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻസായിട്ട് അയയ്ക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.